വളരെ കരളലിയിപ്പിക്കുന്ന കാഴ്ചകളും വാർത്തകളുമാണ് ഈ അടുത്ത് നമ്മൾ അഭിമുഖീകരിച്ചത്. എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ വയനാട്ടിലെ ദുരന്തം, നൂറുകണക്കിന് കുടുംബങ്ങളും ആളുകളും മണ്ണിലടിയിലാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാൽ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിക്കുന്നത് മൂലമാണ് കരയിലും കടലിലുമുള്ള എല്ലാ നാശത്തിൻ്റെയും കാരണമെന്ന്. ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു ദിക്റിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അള്ളാഹുമ്മ ഹവാലൈന വല അലൈന, അള്ളാഹുമ്മ അലൽ ആക്കാമി വൽ ജിബാലി വൽ ലിറാബ് വബുത്തൂനിൽ ഔദിയത്തി വമനാബിത്തി ഷജർ. അതിൻ്റെ അർത്ഥമെന്തെന്നാൽ, അള്ളാഹുവെ, ഈ മഴ ഞങ്ങളിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കണമേ, ഞങ്ങളുടെ മേൽ വർഷിക്കാതെ. മഴ ലഭിക്കാത്ത കുന്നുകളിലും മലകളിലും താഴ്വാരങ്ങളുടെ മധ്യഭാഗത്തും വനഭൂമിയിലും ഈ മഴ പതിക്കട്ടെ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഇതെല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുക, ഈ diqr പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് നമ്മെ ഏവരെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ.